മണ്ണിനെയും പ്രകൃതിയെയും മരങ്ങളെയും ചെടികളെയും മറ്റു ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന എഴുത്തുകാരനാണ് ടി പത്മനാഭൻ. മണ്ണിനെ അറിയാതെ, പ്രകൃതിയെ സ്നേഹിക്കാതെ, ചുറ്റുപാടുകളിലേക്ക് കൺതുറക്കാതെയുള്ള മനുഷ്യരുടെ ജീവിത രീതിയെ വിമർശിക്കുന്നതാണ് മണ്ണും മനുഷ്യനും എന്ന കഥ. എന്തെല്ലാം നേടിയാലും പ്രകൃതി ഇല്ലാതായാൽ മനുഷ്യർക്ക് സന്തോഷത്തോടെ ജീവിക്കാനാവില്ല. പ്രകൃതി തരുന്ന സ്വാസ്ഥ്യം അനുഭവപ്പെടുത്തുന്ന ഈ കഥ പ്രകൃതിയിൽ നിന്ന് അകന്നുള്ള ജീവിതത്തിന്റെ അസന്തുഷ്ടിയും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെയാണ് കഥാകൃത്ത് പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. വലിയ വീട് വെച്ച് ചുറ്റും ടൈൽസ് പാകി ചെടികളും മരങ്ങളും വെട്ടിക്കയറ്റി ജീവിക്കുന്നവരുടെ പ്രതിനിധിയാണ് കഥയിലെ കെ യു നായർ. സമ്പന്നനായ വിദേശ മലയാളിയാണ് അയാൾ. വളരെ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയി ധാരാളം കാശുണ്ടാക്കിയ ആളാണ് അദ്ദേഹം. ഒന്നിലധികം രാജ്യങ്ങളിൽ സ്വന്തമായി ബിസിനസ്സുണ്ട്. ഭാര്യ നേരത്തെ മരിച്ചു. മക്കൾ രണ്ടുപേരും അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. മണിമാളിക പോലെ ഒരു വീടാണ് കെ യു നായർ പണിതത്. അതിനുവേണ്ടി പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുറിച്ചു നീക്കി. ബംഗ്ലാവിന്റെ മുന്നിലെ മരങ്ങളൊഴിഞ്ഞ സ്ഥലം മുഴുവൻ ടൈലുകൾ പതിച്ചു. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാനില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ടൈൽ ഇളക്കി പിന്നീട് മാർബിൾ പതിച്ചു. ബംഗ്ലാവിന്റെ പിന്നിലെ കൂറ്റൻ മരങ്ങളും അധികകാലം കഴിയും മുമ്പേ വെട്ടി. ഇതിനെ ചോദ്യം ചെയ്ത കഥാകൃത്തിനോട് തനിക്ക് കാറ്റും വെളിച്ചവും വൃത്തിയും വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പെൻഷൻ പറ്റിയ ശേഷം നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി ഗ്രാമത്തിൽ ജീവിതം നയിക്കാനെത്തുന്ന കഥാപാത്രമാണ് ഈ കഥയിലെ കഥാകൃത്ത്. കൊച്ചിയിലെ ജോലിയിൽ നിന്ന് വിരമിച്ച് കഥാകൃത്ത് നാട്ടിൽ വന്ന് സ്ഥലം വാങ്ങുമ്പോൾ അത് കാട് പോലെ ആയിരുന്നു. അദ്ദേഹത്തിന് ആ സ്ഥലം കണ്ട് തൃപ്തിയും സന്തോഷവുമാണ് തോന്നിയത്. കാടിനെ, മരങ്ങളെ, ചെടികളെ, പൂക്കളെ, മണ്ണിനെ, പ്രകൃതിയെ സ്നേഹിക്കുന്നയാളാണ് കഥാകൃത്ത്. കൊച്ചിയിലെ തിരക്കിൽ നിന്ന് നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാത്ത ശാന്തമായ സ്ഥലത്ത് അദ്ദേഹം സന്തോഷം കണ്ടെത്തി. എന്നാൽ കെ യു നായർ എന്ന കഥാപാത്രത്തിന്റെ ചിന്ത മറ്റൊരു തരത്തിലാണ്. നല്ല കാറ്റും വെളിച്ചവും കിട്ടാൻ, വൃത്തിയുണ്ടാകാൻ മരങ്ങൾ വെട്ടിക്കളയണമെന്നാണ് അയാൾ കരുതുന്നത്. അയാളെ സംബന്ധിച്ച് സ്ഥലമാകെ ഇരുട്ട് പരത്തുന്നവ മാത്രമാണ് മരങ്ങൾ. കഥാകൃത്ത് എപ്പോഴും നോക്കി നിന്ന് ആസ്വദിക്കാറുണ്ടായിരുന്ന പൊൻചെമ്പകവും മുകളിലത്തെ ഒരു ശിഖരം മാത്രം നിർത്തി വെട്ടിക്കളയുന്നുണ്ട്. നിറയെ പൂക്കളുമായി പ്രദേശം മുഴുവൻ സുഗന്ധം പരത്തി നിൽക്കുന്ന മരം വെട്ടിയതിനു കാരണമായി പറഞ്ഞത് ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു എന്നാണ്. മരത്തിന്റെ അടിവേരു തന്നെ വെട്ടാമായിരുന്നില്ലേ എന്ന കഥാകൃത്തിന്റെ ചോദ്യം രോക്ഷത്തോടെയാണ്. അതിസുന്ദരമായ പ്രകൃതിയെ നശിപ്പിച്ച് ആവശ്യത്തിലധികം വലിപ്പത്തിലുള്ള വീടുകൾ പണിത് മുറ്റത്ത് ടൈൽ വിരിച്ച് പ്രകൃതിയിൽ നിന്ന് പരമാവധി അകന്നു ജീവിക്കുന്നവരോടുള്ള പ്രതിഷേധമാണിത്.
മക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും പേരക്കുട്ടികളുടെയും കൂടെ സന്തോഷത്തോടെ നാട്ടിൽ ഇഷ്ടത്തിനു പണിത വീട്ടിൽ സുഖമായി താമസിക്കുക എന്നതായിരുന്നു കെ യു നായരുടെ സ്വപ്നം. പക്ഷേ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയപ്പോൾ അദ്ദേഹം തകർന്നുപോയി. മക്കൾ ഒരിക്കലും തന്നോടൊപ്പം താമസിക്കാൻ വരില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. നിരാശനായ അദ്ദേഹം എങ്ങോട്ടെന്നില്ലാതെ വീട് വിട്ടു പോകുന്നതാണ് കഥാവസാനം നാം കാണുന്നത്. കഥയിലെ കെ യു നായരുടെ കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ അധികം ആളുകളും ജീവിക്കുന്നത്. അതിൽ വേദനിക്കുന്ന കഥാകൃത്ത് പ്രകൃതിയെ, മണ്ണിനെ ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മണ്ണും മനുഷ്യനും തമ്മിൽ ഉണ്ടാകേണ്ട അഗാധമായ ബന്ധത്തെ ആവിഷ്കരിക്കുന്ന ഈ കഥ മണ്ണിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന് അകന്നുപോയാൽ യഥാർത്ഥ സന്തോഷം കണ്ടെത്താനാവില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. പുതിയ വികസന സങ്കല്പങ്ങളെ പരോക്ഷമായി കഥാകൃത്ത് വിമർശിക്കുന്നു. പൊള്ളയായ ജീവിത രീതികളെ സൗമ്യമായി തിരുത്താൻ ശ്രമിക്കുന്നു.